ഹലോ, ഞാൻ ടാനിയ ജോയ്. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാം നല്ല ക്യൂൺ സൈസ് സോഫ്റ്റ് ആയിട്ടുള്ള ബെഡ്ഷീറ്റ് ആണ്. അതിൻ്റെ കൂടെ നല്ല ഭംഗിയായിട്ടുള്ള ക്യൂൾട്ടഡ് പില്ലോ കവേഴ്സും വരുന്ന നല്ല ഭംഗിയായിട്ടുള്ള queen size bedsheet with 2 pillow covers. ഇതൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പ്രിന്റ് ഒക്കെ വരുന്ന നല്ല ഒരു queen size bedsheet with 2 pillow covers. Pillow covers വന്നിട്ട് ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള pillow covers ആണ്. സിബെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ക്യുൾട്ടഡ് pillow covers ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ക്യുൾട്ടഡ് pillow covers ആണ്. അപ്പൊ നമുക്ക് നല്ല വിശേഷപ്പെട്ട ദിവസം അല്ലാതെ നമുക്ക് ദിവസം സാധാരണയും വിരിക്കാം. ഈ ക്യുൾട്ടഡ് pillow covers ഒക്കെ ആവുമ്പോൾ ഇച്ചിരി കൂടെ നല്ല ഭംഗിയായിട്ട് ബുന്നൊക്കെ ഇരിക്കൂല നമ്മുടെ പില്ലോസ് ഒക്കെ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള queen size bedsheet with 2 pillow covers. നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സ് ആണ് ഇന്നത്തെ എല്ലാം. നല്ല ഇതുണ്ടോ, നല്ല ബ്ലൂ കളറില് നല്ല പിങ്കും വൈറ്റും പൂക്കളോട് കൂടിയ നല്ല ഒരു ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. കുറച്ച് മിക്സ് ഉണ്ടായിരിക്കും ഇതിനകത്ത്. അന്ന് പറഞ്ഞാൽ ഇതും മെറ്റീരിയൽ ചീത്തയാന്നല്ല കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ബെഡ്ഷീറ്റ് ആണ്. ഗ്ലേസ് കോട്ടൺ എന്നൊക്കെ പറയുന്ന പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഒരു ഷീറ്റ് ആണ് കേട്ടോ. ഇതിന്റെ രണ്ട് വലിയ pillow covers, ഇത് രണ്ട് വലിയ pillow covers, സിബൊക്കെ ബാക്കിൽ ഇങ്ങനെ സിബൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, സിബൊക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ക്യുൾട്ടഡ് ബെഡ്ഷീറ്റ്സ് ആണ് കേട്ടോ. ഇതെല്ലാം പില്ലോ കവർ ക്യുൾട്ടഡും ബെഡ്ഷീറ്റ് നമ്മുടെ നോർമൽ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ബെഡ്ഷീറ്റ് കേട്ടോ, ലൈറ്റ് വെയിറ്റ്. ഇത് കണ്ട അടുത്ത പ്രിന്റ്. ഇതിന്റെയൊക്കെ പ്രിന്റ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, പക്ഷെ അതിന്റെ കൂടെ ഒന്നും തന്നെ ക്യുൾട്ടഡ് pillow covers അല്ലായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റ് ആണ്. ഇത് കണ്ട് നല്ല കൊല കൊലയായിട്ടുള്ള പൂക്കളോടുകൂടി ബാക്ക്ഗ്രൗണ്ട് നല്ല ക്രീം കളറിൽ വന്നിരിക്കുന്ന നല്ല ഒരു ഷീറ്റാണ്. Light weight soft cotton bedsheet, രണ്ട് വലിയ pillow covers. ഇനി അടുത്ത ഡിസൈൻ വന്നിട്ട് നല്ല വൈറ്റ് കളർ നോക്കി എന്ത് രസമാന്ന് നോക്കി. നല്ല വൈറ്റ് കളർ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല കുഞ്ഞു റോസാപ്പൂക്കളൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ഡിസൈൻ ആണ്. നല്ല ഗ്രേ കളർ കോമ്പിനേഷനിലാട്ടോ ഇത് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല കൂടുതൽ ഭംഗിയായിരിക്കുമല്ലോ കാണാൻ. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഷീറ്റാണ്. ക്യൂൺ സൈസിന്റെ മെഷർമെന്റ് വന്നിട്ട് 90 × 100 ഇഞ്ചസ് ആട്ടോ ക്യൂൺ സൈസിന്റെ മെഷർമെന്റ്. ഇതിന്റെ രണ്ട് വലിയ pillow covers. ഇനി അടുത്ത ഷീറ്റ് നല്ല ക്രീം ബാക്ക്ഗ്രൗണ്ടിൽ നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളോട് കൂടി വന്നിരിക്കുന്ന queen size bedsheet with 2 pillow covers, രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ നല്ലൊരു ക്യൂൺ സൈസ് ആണ്. ഇതൊക്കെ വിലയൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള വില തന്നെയാണ്. ക്വിൽറ്റഡ് pillow covers വരുന്നുണ്ടെങ്കിൽ ഒരുപാട് വിലയൊന്നും ഇല്ല കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഷീറ്റ് ഇതുണ്ട്. നമ്മൾ ബ്ലൂവിന്റെ കണ്ടോട് തന്നെ നല്ലൊരു പിങ്ക് ഷെയ്ഡും കേട്ടോ. നല്ല ഷീറ്റ്സ് കേട്ടോ. പിങ്ക് അവൈലബിൾ ആണ്, ബ്ലൂ അവൈലബിൾ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ക്വിൽറ്റഡ് പില്ലോ കവേഴ്സോട് കൂടി വന്നിരിക്കുന്ന, രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടി വന്നിരിക്കുന്ന ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ്. ഇന്നത്തെ വീഡിയോ ഒക്കെ നമ്മൾ മുഴുവൻ കാണണം. വെബ്സൈറ്റിൽ ഫോട്ടോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ സ്റ്റോറിന്റെ ലൊക്കേഷൻ ഉള്ളത് എറണാകുളത്ത് Kadavanthra യിൽ Cheruparambath Rd. അപ്പം വീഡിയോസൊക്കെ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.